ഇപ്പോൾ ശബരിമലയിൽ നിന്നും ബി ശ്രീകുമാർ ചേരുന്നു. ശ്രീകുമാർ, രാഷ്ട്രപതിയുടെ സന്ദർശനത്തോടനുബന്ധിച്ച് ശബരിമലയിലെ ഒരുക്കങ്ങൾ എങ്ങനെയാണ്?
ദീപ, സന്നിധാനവും പരിസര പ്രദേശങ്ങളും കർശനമായ സുരക്ഷാ സംവിധാനമാണ് രാഷ്ട്രപതിയുടെ സന്ദർശനത്തോടനുബന്ധിച്ച്. നിലയ്ക്കൽ മുതൽ സന്നിധാനം വരെ ഏതാണ്ട് വനമേഖലയിലൂടെയാണ് രാഷ്ട്രപതി സന്ദർശിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതീവ സുരക്ഷാ മേഖല തന്നെയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ഓരോ പോയിന്റിലും കേന്ദ്ര പോലീസും അതുപോലെ തന്നെ സംസ്ഥാന പോലീസിലെയും അംഗങ്ങളുണ്ട്. SPGയുടെ പരിപൂർണമായ നിയന്ത്രണത്തിലാണ്. സന്ദർശകർക്ക് കർശനമായ നിയന്ത്രണമുണ്ട്. നാളെ വെർച്വൽ ക്യൂ അനുവദിക്കുന്നില്ല. നാളെ രാവിലെ 11:50-നോടുകൂടി തന്നെയാണ് രാഷ്ട്രപതി ഈ സന്നിധാനത്തെത്തുക. നിലയ്ക്കൽ നിന്നും റോഡ് മാർഗമാകും സന്നിധാനത്തേക്ക് എത്തുക. 11:50-ന് രാഷ്ട്രപതി സന്നിധാനത്തെത്തും. തുടർന്ന് ദേവസ്വം ഗസ്റ്റ് ഹൗസിൽ വിശ്രമിക്കും. അതിനുശേഷമാകും രാഷ്ട്രപതി അയ്യപ്പ ദർശനത്തിനെത്തുക. അതുകൊണ്ട് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാജ്യത്തിന്റെ തന്നെ ഏറ്റവും പരമോന്നതനായ ഒരു വ്യക്തി സന്നിധാനം, ശബരിമല ഉൾപ്പെടെ ശബരിമല പോലുള്ള ഒരു തീർത്ഥാടന കേന്ദ്രം സന്ദർശിക്കുമ്പോൾ അത് കർശനമായ സുരക്ഷാ സംവിധാനങ്ങൾ ഏർപ്പെടുത്തുക എന്നുള്ളത് പോലീസിനെ സംബന്ധിച്ചുള്ള വലിയ ജാഗ്രതയാണ്. വനമേഖലയിലൂടെയുള്ള യാത്രയായതുകൊണ്ട് അതീവ ജാഗ്രതയിലാണ്. ഏതാണ്ട് 2000-ഓളം പോലീസ് ഉദ്യോഗസ്ഥരെയാണ് നിയോഗിച്ചിരിക്കുന്നത്. ഓരോ പോയിന്റ് ഇടവിട്ടും പോലീസിനെ വിന്യസിച്ചിട്ടുണ്ട്. മറ്റൊന്ന്, നിലയ്ക്കൽ ഹെലിപ്പാഡിൽ വന്നിറങ്ങുന്ന രാഷ്ട്രപതി കാർ മാർഗമാണ് പമ്പയിലെത്തുക. നിലയ്ക്കൽ മുതൽ പമ്പ വരെ ഏതാണ്ട് 20 വലിയ സുരക്ഷാ സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. സാധാരണ പോലെ നമുക്ക് സന്നിധാനത്ത് കാണുന്ന വലിയ തിരക്കൊന്നും അനുഭവപ്പെടാറില്ല. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം വളരെ കുറച്ച് ഭക്തർ മാത്രമേ കയറ്റിവിട്ടുകയുള്ളൂ. നിയന്ത്രണങ്ങളുണ്ടായിരുന്നു. നാളെ വെർച്വൽ ക്യൂ ഒന്നുമേ ഇല്ല, ഒരു ഭക്തരെയും കടത്തിവിടുകയില്ല. രാഷ്ട്രപതി മടങ്ങിപ്പോയതിനു ശേഷം മാത്രമാകും ബാക്കി സന്ദർശകരെയൊക്കെ തീർത്ഥാടകരെയൊക്കെ കയറ്റിവിടുകയുള്ള. 18-ാം പടികളുടെ പൂജയാണ് ഇപ്പോൾ നടക്കുന്നത്. രാഷ്ട്രപതിയുടെ സന്ദർശനം പ്രമാണിച്ച് വലിയ ഒരുക്കങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത് സന്നിധാനവും പരിസര പ്രദേശങ്ങളിലുമൊക്കെ. നാളെ രാത്രി നടയടയ്ക്കും. തുലാമാസ പൂജകൾ പൂർത്തിയാക്കി. ഇപ്രാവശ്യത്തെ പൂജയ്ക്ക് വലിയ പ്രത്യേകതയുണ്ട്. തുലാമാസ പൂജകൾക്ക് പുതിയ മേൽശാന്തിയും മാളികപ്പുറം മേൽശാന്തിയും ഒക്കെ തെരഞ്ഞെടുത്ത ഒരു മാസ പൂജയായിരുന്നു. അതുകൊണ്ട് തന്നെ ആദ്യ ദിവസങ്ങൾ തന്നെ വലിയ തിരക്കായിരുന്നു ഉണ്ടായിരിക്കാം. ഇപ്പോൾ വലിയ തിരക്കുകളൊന്നുമില്ല, സാധാരണ പോലുള്ള ജനങ്ങളേ ഉള്ളൂ. എന്നാൽ നാളെ പരിപൂർണമായുള്ള നിയന്ത്രണമാണ്. ഭക്തർക്ക് നിയന്ത്രണങ്ങളുണ്ട്. രാഷ്ട്രപതിയുടെ സന്ദർശനം പ്രമാണിച്ച് ഒരു ഭക്തരെയും കടത്തിവിടുക, മാധ്യമങ്ങൾക്കും നിയന്ത്രണമുണ്ട്. അതുകൊണ്ട് തന്നെ പരമാവധി ഏതാണ്ട് പഴുതടച്ചുള്ള സുരക്ഷാ സംവിധാനം സന്നിധാനവും പരിസര പ്രദേശങ്ങളുമൊക്കെ പഴുതടച്ചുള്ള സുരക്ഷാ സംവിധാനമാണ് Kerala പോലീസിന്റെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ കേന്ദ്ര പോലീസിന്റെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടായിരിക്കുന്നത്. രാഷ്ട്രപതി സുഗമമായ ഒരു ദർശനം സാധ്യമാക്കി മടങ്ങിപ്പോകുന്നത് വരെ Kerala പോലീസിനൊക്കെ വലിയ ജാഗ്രതയിലാണ്. അതുകൊണ്ട് തന്നെ ശബരിമല ഉൾപ്പെടെയുള്ള ദേശീയ തീർത്ഥാടന കേന്ദ്രമെന്നുള്ള ഒരു ആവശ്യം ഉൾപ്പെടെ ഭക്തർക്ക് നിരവധി ആവശ്യങ്ങളുണ്ട്. അതുകൊണ്ട് ഒരു വലിയ ഒരു പ്രാധാന്യമുണ്ട് രാഷ്ട്രപതിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട്. ഏതാണ്ട് രാഷ്ട്രപതി ഏതാണ്ട് 20ഓളം പേരാണ് അനുഗമിക്കുന്നത്. 4 പമ്പയിൽ നിന്നും 4 ട്രക്കുകളിലായിട്ടാണ് രാഷ്ട്രപതി സന്നിധാനത്തേക്ക് എത്തുക. അതുകൊണ്ട് തന്നെ വലിയ തരത്തിലുള്ള നിയന്ത്രണങ്ങൾ, കാർമാർഗമാർഗം സഞ്ചരിക്കുക, ഭക്തർക്ക് നിയന്ത്രണമുണ്ട്. എന്തായാലും രാഷ്ട്രപതിയുടെ സന്ദർശനത്തോടനുബന്ധിച്ച് സന്നിധാനവും പരിസര പ്രദേശങ്ങളുമൊക്കെ വലിയ ഒരു നിയന്ത്രണവും Kerala പോലീസിന്റെയും കേന്ദ്ര പോലീസിന്റെയും ഒക്കെ വലിയൊരു നിരീക്ഷണ വലയത്തിലുമാണ്. ദീപ.
ശരി ശ്രീകുമാർ, അതീവ സുരക്ഷയിലാണ് സന്നിധാനവും പരിസര പ്രദേശങ്ങളും. വിവരങ്ങൾ നൽകിയത് ബി ശ്രീകുമാർ.